അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്, chitharal മലയികോവിൽ. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത്.
നമസ്കാരം സുഹൃത്തുക്കളെ, Viaggio Amigos അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിനടുത്തുള്ള ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി തിരഞ്ഞെടുത്ത വഴി എന്ന് പറയുന്നത് എൻ എച്ച് ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കിയിട്ട് പുതിയ കാരോട് കളി കഴക്കൂട്ടം ബൈപ്പാസ് വഴിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഈ വഴി വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഇതിൽ നമുക്ക് നേരെ കളിക്കുളമേ കയറാം. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത സ്പോട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആ ഗേറ്റിനടുത്ത് എത്തിയിട്ടുണ്ട്. ഗേറ്റിൽ പാസ്സൊന്നുമില്ല. വണ്ടി പാർക്കിങ്ങിന് ചെറിയൊരു തുക എന്തോ കൊടുക്കണം. അത് കൊടുത്തിട്ട് നമ്മളിതാ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മൾ പോകുന്ന വഴി. സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് തറയിൽ മനോഹരമായിട്ടുള്ള കല്ലുകളിങ്ങനെ പാകി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി, നല്ല രസമുള്ള അന്തരീക്ഷവും നല്ല തണൽ മരങ്ങളുണ്ട്. നല്ല നല്ലൊരു ആംബിയൻസാണ് കാണുമ്പോൾ. ചുറ്റിനും പാറക്കൂട്ടങ്ങളും പറങ്കിമാവും ബദാമിൻ്റെ തൈയും സൈഡിൽ കമ്പിവേലി, സുരക്ഷാ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ശരി, നമുക്കിനി മേളിലോട്ട് പോയി നോക്കാം. കയറ്റം കയറി തളർന്നു വരുന്നവർക്ക് ഇടയ്ക്ക് വിശ്രമിക്കണമെങ്കിൽ ഇതുപോലെ കല്ലിലുള്ള ബെഞ്ചുകൾ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങറ്റം ഇങ്ങറ്റമുണ്ട്, വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അങ്ങറ്റം വരെ ഇതുപോലെ സുരക്ഷാവേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഒരുപാട് പറങ്കിമാവിൻ്റെ മരങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്, പറങ്കിമാവിൻ്റെ. അപ്പം നമ്മൾ മുകളിലോട്ട് പോകുന്ന വഴിയിൽ ഇതുപോലൊരു പാറയുണ്ട്. ആ പാറയുടെ മുകളിലൊരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്ക് അതിൻ്റെ മുകളിലോട്ട് പോയിട്ട് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ ആണ്. കുറേ മലകളും കുന്നും ആ ഒരു പാറക്കൂട്ടങ്ങളും പച്ചപ്പൊക്കെയാണ് കാണുന്നത്. കണ്ണിന് നല്ലൊരു കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. കൂടാതെ ഈ പാറയുടെ എതിർ സൈഡിൽ വേറൊരു പാറ കാണുന്നുണ്ട്. നമുക്കതിലേക്കൊന്ന് പോവാം. അതിന് മുന്നേ ഇതോ ആ കാണുന്നത് കുറേ വെള്ള കളറിൽ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് marthandam ആ ഒരു കുഴിത്തറ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണത്. അതിനുശേഷം നമ്മൾ എത്തേണ്ടത് ഈ കാണുന്ന പാറയുടെ മുകളിലാണ്.
അപ്പോൾ നമ്മൾ ആ പാറ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഈ പില്ലാന്തസ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു ചെറിയൊരു ഉദ്യാനം കാണുന്നുണ്ട്. നമുക്ക് ആ ഉദ്യാനത്തിനകത്ത് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് ചിലവഴിക്കാം. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. നോക്കാം നമുക്ക്. അടുക്കി വെച്ച കല്ലുകൾ മറിഞ്ഞു വീഴുന്ന രീതിയിലൊരു ഗുഹ പോലെ ഒരു സംഭവം കാണുന്നുണ്ട്. ഒരു ചെറിയൊരു ഗുഹ തന്നെയാണത്. നമുക്കൊന്ന് നോക്കാം. ഒരു ഗുഹയാണ്. അതിനകത്ത് വേണമെങ്കിൽ മഴ നനയാതൊക്കെ ഒതുങ്ങിയിരിക്കാം. പക്ഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള അറിയില്ല. അതുകൊണ്ട് നമ്മൾ തിരിക്കുന്നു. നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. മഴ മഴത്തുള്ളികൾ അങ്ങനെ ചാറ് പെയ്യുന്നുണ്ട്. കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ശക്തിയായിട്ട് പെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒതുങ്ങാനുള്ള സ്ഥലം കിട്ടുമോ നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ chitharal ജൈന ക്ഷേത്രത്തിന് മുന്നിലുള്ള ആ വടവൃക്ഷത്തിൻ്റെ ചുവട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത് ക്ഷേത്രത്തിലോട്ട് കയറാനുള്ള പടവുകൾ കയറി തുടങ്ങുകയായി. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതാ ആ ഒരു കൽപ്പടവ് കഴിഞ്ഞ് ദേവീക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെത്തി നിൽക്കുകയാണ്. ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു രണ്ട് പാറയുടെ ഇടയിലൂടെ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നടന്ന് വേണം പോകാനായിട്ട്. പതുക്കെ നടന്ന് പോവുകയാണ്. ഇവിടെ മഴ പെയ്താൽ ഒതുങ്ങി നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. കൽപ്പടവുകൾ ഇറങ്ങി പതുക്കെ താഴോട്ട് പോകണം. നോക്കാം. ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മറുഭാഗത്ത് നിന്നുള്ള ഒരു വ്യൂ ആണ്. അതാണ് ആ കാണുന്നതാണ് അമ്പലത്തിൻ്റെ മറുഭാഗം. ഇവിടെ കുറച്ച് മരങ്ങൾ, തണൽ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ കൂടെയും ഒരു പടവുണ്ട്. അമ്പലത്തിനകത്തോട്ട് കയറാനുള്ളതാണെന്ന് തോന്നുന്നു. പടവുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ മുകളിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന രീതിയിലൊരു പാറ നിൽപ്പുണ്ട്. പക്ഷേ എന്നാൽ അത് അമ്പലത്തിൽ തട്ടിയിട്ടില്ല. രണ്ട് പാറയുടെ ഇടയ്ക്കാണ് നിൽക്കുന്നത്. ഇതാണ് ക്ഷേത്രം. നമുക്ക് അകത്ത് വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല. അത് കാരണം വീഡിയോ ഇതുവരെ മാത്രമേ എടുക്കാനൊക്കത്തുള്ളൂ. ഇത് പഴയ ജൈന അവരുടെ കാല കാലഘട്ടത്തിലുണ്ടായ ഒരു ഉണ്ടാക്കിയിരുന്ന ഒരു അമ്പലമാണിത്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള മുഴുവൻ കല്ലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഇത് പ്രൊട്ടക്റ്റഡ് ഏരിയയാണ്. നമുക്ക് ട്രസ്പാസ് ചെയ്യാൻ അകത്ത് കയറാനൊക്കത്തില്ല.
അത് മാത്രമല്ല ഇവിടെ ഒരു ഒരു കുളമുണ്ട്, വളരെ ഭംഗിയുള്ള കുളം. പിന്നെ മഴയായത് കാരണം ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. ഇതാ ക്ഷേത്രത്തിൻ്റെ മുകളിലുള്ള ഗോപുരമാണ്. ഇത് നമ്മളെ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂ ആണ്. ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇതുവഴി അകത്ത് കയറാം. അകത്ത് കയറിയിട്ടുണ്ട്, ആൾക്കാർ കയറിയിട്ടുണ്ട്. എന്തൊക്കെ പേരൊക്കെ കുത്തി കുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അയ്യോ മലയാളികളുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവമാണല്ലോ. ഇതാ എന്തൊക്കെയോ കുത്തി കുറിച്ച് വെച്ചിട്ടുണ്ട്. സംരക്ഷിത സ്മാരകമാണ് ഇത്. അമ്പലത്തിൻ്റെ താഴെയുള്ള ഇപ്പോൾ പ്രതിഷ്ഠയുള്ള പൂജ നടക്കുന്ന അമ്പലത്തിൻ്റെ മേൽഭാഗമാണിത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ Viaggio Amigos ഇൻ്റെ chitharal ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.